വീടെന്നാൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വികാരമാണ്. ഉള്ള സ്വർണം വിറ്റുപെറുക്കിയാണെങ്കിലും പൊന്താത്ത ലോൺ എടുത്തിട്ടാണെങ്കിലും അയൽവാസിയേക്കാൾ വലിയ ഒരു വീട് അല്ലെങ്കിൽ ബന്ധുക്കളെക്കാൾ വലിയൊരു വീട് നമ്മൾ പണിതിരിക്കും. കടം വാങ്ങിയാണെങ്കിലും വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിൽ അഭിമാനിക്കുന്നവരാണ് ഭൂരിഭാഗം മലയാളികളും. താമസിക്കാൻ നല്ലൊരു വീടുണ്ടെങ്കിൽ പോലും ഫാഷനില്ല എന്ന് പറഞ്ഞ് പൊളിച്ചു പണിയുന്നു. അത്തരത്തിൽ വർഷങ്ങളോളം ഗൾഫിൽ പണിയെടുത്ത് വീട് ഫാഷൻ പോരെന്ന് പറഞ്ഞ് ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി പുതുക്കി പണിത തന്റെ സുഹൃത്തിനുണ്ടായ അനുഭവം പങ്കിടുകയാണ് പ്രസാദ് എന്ന ഒരു സോഷ്യൽ മീഡിയ ഉപഭോക്താവ്. ഇത് കേവലം പ്രസാദിന്റെ സുഹൃത്തിന്റെ മാത്രം കഥയല്ല കേട്ടോ, ഇത് ശരാശരി മലയാളികളുടെ കഥയാണ്. ഗൾഫിൽ പോയി 10 വർഷത്തോളം കഷ്ടപ്പെട്ട് പണിയെടുത്താണ് അവൻ സ്വന്തമായി ഒരു വീട് പണിയുന്നത്. പഴയ ഓടിട്ട ഒരു കുഞ്ഞു വീട്ടിൽ നിന്നും അത്യാവശ്യം നല്ല അന്നത്തെ ഒരു രീതിയിലുള്ള ഇരുനില വീട്ടിലേക്ക് താമസം മാറിയപ്പോൾ ഭാര്യയ്ക്കും മക്കൾക്കുമൊക്കെ അത് എന്തെന്നില്ലാത്ത സന്തോഷം തന്നെയായിരുന്നു. പുതിയ വീടിന്റെ സൗകര്യങ്ങളെല്ലാം അവർ മതിമറന്ന് ആസ്വദിക്കുകയും ചെയ്തു. ഭാര്യയും ഒരു മകനും മകളും അടങ്ങുന്ന കുടുംബമാണ് അവന്റേത്. അങ്ങനെ അവന്റെ സ്വപ്ന സൗധം പണി കഴിഞ്ഞ് 10 വർഷത്തിലേറെ പിന്നിട്ടു. ഇതിനിടയിൽ പ്രവാസ ജീവിതം അവന് ഒരുപാട് അസുഖങ്ങളും സമ്മാനിച്ചു കഴിഞ്ഞിരുന്നു. എന്നാലും മക്കളുടെ പഠനത്തിന് വേണ്ടിയും അവരുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയുമൊക്കെയാണ് ഇത്രയും കാലം അവൻ അവിടെ തന്നെ നിന്നത്. അധികം വൈകാതെ അവിടുത്തെ ജോലി മതിയാക്കി നാട്ടിൽ സ്ഥിരമാക്കുവാനുള്ള പരിപാടിയിലായിരുന്നു അവൻ. അതിനിടയിലാണ് അവൻക്ക് ഭാര്യയുടെ ഒരു ആഗ്രഹത്തിന് തലവെച്ച് കൊടുക്കേണ്ടിയിരുന്നത്. അത് ചെറിയ ഒരു ആഗ്രഹമായിരുന്നില്ല. ആ ആഗ്രഹത്തിന് ഒരു കാരണവും ഉണ്ടായിരുന്നു. അവളുടെ സുഹൃത്ത് പുതിയ ഒരു വീട് പണിതിട്ടുണ്ട്. അവിടെ പോയി വന്നതിന് ശേഷമാണത്രേ അവളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉടലെടുത്തത്. പിന്നീടുള്ള ഓരോ ഫോൺ വിളികളും ഭാര്യയ്ക്ക് തന്റെ സുഹൃത്തിന്റെ വീട്ടിനെ പുകഴ്ത്താൻ മാത്രമേ നേരമുണ്ടായിരുന്നുള്ളൂ. കൂടാതെ സ്വന്തം വീട്ടിലെ അസൗകര്യങ്ങളെ അക്കമിട്ട് നിരത്താനും. സ്വന്തം വീട്ടിന്റെ ഏതു മൂലയിലേക്ക് നോക്കിയാലും കുറ്റങ്ങൾ മാത്രം. സുഹൃത്തുക്കളോടൊക്കെ അഭിപ്രായം ചോദിച്ചതോടെ എല്ലാവരും പറഞ്ഞു ഇതൊരു പഴഞ്ചൻ വീടാണല്ലോ എന്ന്. വീടിന് ഫാഷൻ ഒട്ടും പോരത്രേ. ആധുനിക രീതിയിലുള്ള അടുക്കളയില്ല, ടോയ്ലറ്റുകൾക്ക് ഒട്ടും ഭംഗിയില്ല, ഒരു പഴയ ശൈലിയുള്ള മുൻഭാഗം. അങ്ങനെ ഓരോ ദിവസവും ഫോൺ വിളിക്കുമ്പോൾ അവൾ ഈ കാര്യം ഭർത്താവിനോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. എല്ലാം നിർത്തി നാട്ടിൽ ചെറിയ വല്ല കടയും ഇട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഭർത്താവിനാകട്ടെ ഇത് ചിന്തിക്കാൻ പോലും കഴിയാവുന്ന ഒന്നായിരുന്നില്ല. പഴയ ഓടിട്ട വീട് പൊളിച്ച് ഇങ്ങനെ ഒരു വീട് മാറ്റാൻ പെട്ട പാട് അവനല്ലേ അറിയൂ. കൂലിപ്പണിക്ക് പോകുന്ന മനോജ് പോലും പുതിയൊരു വീട് വെച്ചു എന്നും ഗൾഫിലുള്ള സഹോദരന്റെ മകൻ ഗൾഫിൽ പോയി 4 വർഷത്തിനുള്ളിൽ തന്നെ വലിയൊരു വീട് വെച്ചു എന്നൊക്കെയുള്ള ഭാര്യയുടെ കുറ്റപ്പെടുത്തലുകളും കളിയാക്കലുകളും ഒടുവിൽ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു. അവന് പുതിയൊരു വീടിനെ കുറിച്ച് ചിന്തിക്കേണ്ടി വന്നു. അങ്ങനെ വീട് പുതുക്കി പണിയാൻ തന്നെ തീരുമാനിച്ചു. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തും ഭാര്യയുടെ ബാക്കിയുള്ള സ്വർണ്ണാഭരണങ്ങൾ വിറ്റുമെല്ലാം പണി ആരംഭിച്ചു. പക്ഷെ പണിതു വന്നപ്പോൾ ഒരു പുതിയ വീടിനേക്കാൾ ചിലവ് വന്നതോടുകൂടി പല സുഹൃത്തുക്കളിൽ നിന്നും പണം കടം വാങ്ങേണ്ടി വന്നു. ഒടുവിൽ വീട് പണി കഴിഞ്ഞു. ഭാര്യയുടെ സുഹൃത്തിനേക്കാൾ വലിയ ഭംഗിയുള്ള ഒരു വീട്. അകത്തടങ്ങളിലും മോഡേൺ ടോയ്ലറ്റുകളും നടുമുറ്റത്തും മറ്റും നിറയെ കല്ലും നാച്ചുറൽ സ്റ്റോണും എല്ലാം പിടിപ്പിച്ച ഒരു ഒന്നൊന്നര വീട്. ഭാര്യയ്ക്കും മക്കൾക്കും അതിൽ പരം സന്തോഷം മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ പാവത്തിന്റെ കാര്യമാണ് വളരെ കഷ്ടം. ബാങ്ക് ലോൺ തിരിച്ചടക്കണം, കടം വാങ്ങിയവർക്ക് എല്ലാം അത് തിരികെ നൽകണം. ഇതിനെല്ലാം പുറമെ ആരോഗ്യ പ്രശ്നങ്ങൾ വേറെയും. ഇനി ഈ കടം വീട്ടാൻ അവൻ എത്ര വർഷം പ്രവാസ ലോകത്ത് ജോലി ചെയ്യേണ്ടി വരും? പുതിയ വീട്ടിൽ 2 മാസം പോലും തികച്ചു കഴിയാൻ അവന് സാധിച്ചിട്ട് പോലുമില്ല. ആധുനിക രീതിയിൽ പണി കഴിപ്പിച്ച ആ വീട് അവന്റെ ഭാര്യയും അതിന്റെ കടങ്ങൾ തീർക്കാൻ ഇപ്പോഴും അവൻ ഗൾഫിൽ രാപ്പകൽ കഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ അനുകരിച്ച് ജീവിക്കാൻ ശ്രമിക്കാതെ നമുക്കുള്ളതിൽ സന്തോഷമായി ജീവിക്കാൻ ശ്രമിക്കുക. അതുതന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. അങ്ങനെയായിരുന്നു അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഏതായാലും ഈ കുറിപ്പ് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയുമായിരുന്നു. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക.